സുഹൃത്തുക്കൾക്കും വിദ്യാർത്ഥികൾക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ച് കൃഷ്ണൻകുട്ടി സാറിന്. കഴിഞ്ഞ 34 വർഷങ്ങൾക്ക് മുമ്പ് ഈ കലാലയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും ഒരു കൂട്ടായ്മ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ 1991-ൽ 91-ൽ പഠിച്ചിറങ്ങുകയും നമ്മൾ 2019-ൽ ആദ്യമായി ഇവിടെ ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ ഞാനതിൽ പങ്കെടുക്കുകയും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പോയത്. എന്നാൽ അന്ന് മുതലുണ്ടായ ചെറിയ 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 അലോരസങ്ങൾ അതൊരു വലിയ കാർമേഘം പോലെ കുന്നുകൂടുകയും പല അവസരങ്ങളിലും അത് മഴയായി പെയ്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട് നമ്മളെ ഗ്രൂപ്പിൽ. എന്നാൽ ഞാനിന്ന് ഈ അവസരത്തിൽ പറയട്ടെ, അത്തരം കാർമേഘങ്ങളൊക്കെ ഇന്ന് ഈ വേദിയിൽ വെച്ച് പെയ്തു തോരണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു തെളിഞ്ഞ അന്തരീക്ഷത്തോട്, ഒരു തെളിഞ്ഞ അന്തരീക്ഷത്തിൽ, കാർമേഘങ്ങളൊന്നുമില്ലാത്ത ഒരു തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നമ്മളെ മിത്രം കൂട്ടായ്മ ഇനിയുള്ള കാലത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞ പോലെ 100 വയസ്സ് വരെ പടുവൃദ്ധനും 70 വയസ്സ് കഴിഞ്ഞാൽ വൃദ്ധനും അങ്ങനെയൊക്കെ ആകണം എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മളെ കൂടി പോയ ഒരു 20-25 വർഷങ്ങൾ ഈ ഭൂമിയിലുണ്ടാകും. ശരാശരി വയസ്സ് പ്രായം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 70 വയസ്സാണ്. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അത് കൂടിയിരുന്നിരിക്കും. എന്നിരുന്നാലും ശരാശരി പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു 20 വർഷമൊക്കെ നമ്മൾ ജീവിച്ചിരിക്കാം. ആ 20 വർഷവും ഓരോ വർഷവും ഇതുപോലെ നമുക്ക് എല്ലാവരെയും കണ്ടുപിരിയുന്നത് വളരെ സന്തോഷകരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ കലാലയത്തിൽ വന്ന ആ സമയം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പലതും പലപ്പോഴും ഓർമ്മിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. പക്ഷേ ആരൊക്കെയാണ് നമ്മൾ പഠിച്ചിരുന്ന കാലത്തുള്ള ആ ഒരു ഓർമ്മകൾ ഇന്ന് ഓർമ്മിച്ചിട്ടുള്ളത്, പരസ്പരം സംസാരിച്ചിട്ടുള്ളത് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പൊതുയോഗവും ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിനൊരു പ്രാധാന്യം കൊടുത്തു കാണില്ല. എന്നാൽ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. എൻ്റെ വാപ്പ ഈ സ്കൂളിനെ 8ാം ക്ലാസ്സിൽ കൊണ്ടു ചേർക്കുമ്പോൾ അന്ന് 25 രൂപ അവിടുത്തെ ഫീസായിരുന്നു. വാപ്പയുടെ കയ്യിൽ 14 രൂപയേ ഉള്ളുവായിരുന്നു. വാപ്പ 8 രൂപയ്ക്ക് വേണ്ടിയിട്ട് എന്നെ വീട്ടിൽ നിന്ന് കൊല മുറിച്ച് കൊണ്ട് വിറ്റിട്ടാണ് ബാക്കി പൈസയ്ക്ക് എന്നെ ഈ സ്കൂളിൽ ചേർത്തത്. അന്ന് ഞങ്ങളുടെ ഇവിടെ സജീലയുടെ വീടിൻ്റെ അടുത്തുള്ള ആ വിളയിൽ പോയിട്ടാണ് ആ ഒരു കൊല മുറിച്ചുകൊണ്ട് കടയിൽ കൊണ്ടുപോയി വിറ്റ് എന്നെ ഈ സ്കൂളിലേക്ക് അന്നാക്കിയത്. അതുവരെ ഞാനിവിടെ സ്കൂളിൽ നിൽക്കുകയായിരുന്നു. അതുമുതലുള്ള ഇങ്ങോട്ടുള്ള ഒന്നാം ക്ലാസ്സിൽ മജീദിനോടൊപ്പം ഞാൻ കഴിച്ചു കണ്ടിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന അവസരങ്ങളിൽ ഒരുപാട് രാഷ്ട്രീയപരമായും അല്ലാതെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിക്കാറുണ്ട്. പ്രത്യേകിച്ച് രാജാമണി സാർ, സുഹൃതി പറഞ്ഞതുപോലെ രാജാമണി സാറ് ഒരു സംഭവം തന്നെയായിരുന്നു. സാറിനെയും മരണപ്പെട്ടു പോയ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു, സ്മരിക്കുന്നു. രാജാമണി സാറിൻ്റെയും കൃഷ്ണൻകുട്ടി സാറിൻ്റെയും അതുപോലെ തന്നെ സുമൽ ടീച്ചറിൻ്റെയും അധ്യാപകരുടെ എല്ലാവരുടെയും സംസാരങ്ങളും അവരുടെ അടിയുടെ സൗണ്ടുകളുമെല്ലാം ഈ കലാലയത്തിൻ്റെ ചുവരുകളിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. മുഴങ്ങി കേൾക്കണം, എല്ലാവരും അത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മിക്കണം. രാജാമണി സാറിൻ്റെ തമാശകൾ പറയുമ്പോൾ ഒരു തമാശ പറയാതെ പോകാൻ പറ്റില്ല. കണക്ക് അധ്യാപകനായിരുന്ന സാറ് ഒരു തവണ പേപ്പർ വായിക്കുമ്പോൾ ഞാനും ജോസും ബില്ലി പോളൊക്കെ അടുത്തിരിക്കുകയാണ്. സാറ് പേപ്പർ കൊണ്ടുവന്ന് വായിക്കുകയാണ്, ഓരോരുത്തരും പേര് വിളിച്ച് പറയാണ്. ബില്ലി പോൾ കണക്കിന് 100 മാർക്ക്, അല്ല 50-ന് 50 മാർക്ക്, ജോസ് 49 മാർക്ക്, നാസറുദ്ദീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് സാറിൻ്റെ കയ്യിൽ ആ ഒരു പേപ്പർ വെച്ച് സാർ നോക്കണേ, എന്നെ നോക്കണേ, നീ ജോസിൻ്റെ ഇന്ന് ബില്ലി പോൾ കണ്ടെഴുതിയല്ലേ? അപ്പം ഞാൻ കരുതി എനിക്കൊരു 48 മാർക്കെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഞാനില്ല, ഞാൻ കണ്ടെഴുതില്ല സാർ, കണ്ടെഴുതില്ല. ഒരു കാര്യം ചെയ്യൂ, ഇപ്പോൾ 0, കുറച്ചുകൂടെ ശ്രമിച്ചാൽ റാങ്ക് കിട്ടും എന്ന് പറഞ്ഞ ആ തമാശ മുതൽ പിന്നെ നമ്മൾ അനിൽകുമാർ, അവൻ്റെ അച്ഛൻ കളവണ്ടി പഠിക്കുന്ന ആളായിരുന്നു. അനിൽകുമാർ മിക്കവാറും ദിവസങ്ങളിൽ താമസിച്ച് വരും. അനിൽകുമാർ ക്ലാസ്സിൻ്റെ പുറത്തു വന്ന് ഇങ്ങനെ എത്തി നോക്കാറുണ്ട്. അപ്പോൾ രാജാമണി സാറ് പറയും, എന്താണ് ഇന്ന് താമസിച്ചത് നീ? സാർ അത് ഞാനിന്ന് ക്ലാസ്സില്ലായിരുന്നു വിചാരിച്ചു സാർ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇതൊക്കെ? പലർക്കും ഓർമ്മ കാണില്ല. ഞാനിന്ന് ക്ലാസ്സില്ലായിരുന്നു സാറെന്ന് പറയും. അപ്പോൾ സാറ് ഒരു പ്രത്യേക രീതിയിൽ തമാശ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഈ സുനിലൊക്കെ ഏറ്റവും കൂടുതൽ കഥാപാത്രമായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അത്തരം കാര്യങ്ങൾ അസീസ് സാറ് ഇങ്ങനെ കമ്പൗണ്ട് അടിക്കാൻ ഓടിക്കുമ്പോൾ സാറിനെ തിരിച്ച് കമ്പൗണ്ട് ഓടിക്കുന്നതും സുനിൽ, അതുപോലെ എല്ലാം 10 D കിടിലം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു സംഘം ഇവിടെ വെച്ചിരിക്കുന്നത്, അതിനുവേണ്ടി മാത്രമായിരിക്കണം. അതുപോലെ തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യമായിരുന്നു. 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലായിരുന്നു സുരേഷ് വൈദ്യർ. ഞാനൊക്കെ അന്ന് ജാഥ വിളിച്ച് പോകുന്ന അവസരത്തിൽ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി വലിയ മുട്ടൻ വടി കൊണ്ട് അടിക്കുന്ന രംഗവും അതിൽ ഒരു അടി എനിക്ക് കിട്ടുകയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതാണ് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം.
അങ്ങനെ ഒരുപാട് നിരവധി നിരവധി കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ് ഞാൻ ആശംസ പറയാൻ കയറിയതാണ്. അത് വേറെ തലത്തിലേക്ക് പോയി.